അപ്പൊ മുട്ടായി ഉണ്ടാക്കുന്നു.
ആ, ഇത്ര തന്നെ ഉള്ളൂ, കഴിഞ്ഞു. സൂപ്പറാണോ? ആ, മതി.
വേവിച്ചണ്ട. വേവിച്ചണ്ട.
ഇത് എന്താല്ലേ? വലിച്ചെന്ന്.
കൊളാക്കാൻ കൂടെ നിന്ന് കണ്ട് പോൽക്കൊന്നും അറിയാത്ത പോലെ ഓരോ സംസാരം കേട്ട. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നിഷ്കളങ്കരാണ്.
അമീനത്തോണ്ട് ഇനി രണ്ട് ചട്ട കൊണ്ട് പോവാൻ. ഇപ്പം എങ്ങനെയുണ്ട് അമീന? ഞാൻ പറഞ്ഞു കൊളാക്കാൻ പറ്റില്ല. നിങ്ങളല്ലേ കൊളാക്കിയത്? ഏ?
ഇതിത്തെ മാവെന്താ പോകത്തെ?
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പഞ്ഞിമുട്ടായിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടികൾ വന്ന തിരക്കിയ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് എന്റെ വീഡിയോയിൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി പഞ്ഞിമുട്ടായി ഉണ്ടാക്കണമെങ്കിൽ നെയ്യിട്ട് കണ്ട് നമ്മൾ മൈദപ്പൊടി അങ്ങോട്ട് വറുത്തെടുക്കണ കാര്യം എവിടെ പറഞ്ഞത്. വീഡിയോ ഫുള്ള് സ്പീഡിൽ അങ്ങോട്ട് എടുത്തേക്കാണെന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഫുള്ള് സ്പീഡ്, പെരും സ്പീഡാണ് കേട്ടോ. അപ്പോൾ വറക്കലോട് വറക്കൽ, മൈദയാണ് ഈ വറുത്തുകൊണ്ടിരിക്കണത്. ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ട് കൊടുത്തണേ. ഉപ്പൊക്കെ എന്തിനാണ് ഇട്ടെന്ന് എനിക്ക് പോലും അറിയില്ല. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്താണ് മൈദയിൽ ഉപ്പ്. ഏതായാലും നല്ലോണം അങ്ങോട്ട് വറക്കട്ടെ. ഇനി ആ കുറച്ചങ്ങോട്ട് വെട്ടിക്കൊണ്ടുവന്നാലോ ശരിയാവത്തില്ലത്. ഇതിങ്ങനെ വറുത്തോണ്ടിരിക്കാൻ പറ്റുമോ? പറ്റൂല. ഏതെങ്കിലും വറുത്തെടുത്തു. വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചട്ടി എടുക്കുക. പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കണ്ടേ നമുക്ക്. സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാര ചട്ടി കണ്ട് ഇട്ട് കൊടുത്തു. കുറച്ച് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒരു നാരങ്ങന്റെ മുക്കാലുണ്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഇളക്കലോട് ഇളക്കൽ. അത്ര തന്നെയുള്ള റെസിപ്പി റെഡിയാക്കാനാണ് പോകുന്നത്. കാരമൽ സിറപ്പ് തയ്യാറാക്കി എടുക്കാനാണ് ഇവിടെ പോണത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഞാൻ ഇന്നലെ തന്നെ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് യൂട്യൂബൊക്കെ വെറുത്തിക്കണേന്ന് വെറുത്തിക്കണേ, വീഡിയോ ഇടാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അതുപോലെ തന്നെയാണ് ഇത് സംഭവിച്ചത്. ആത്മാർത്ഥമായിട്ടുണ്ടാക്കി നോക്കുകയാണെങ്കിൽ നന്നാകുമായിരുന്നു. എനിക്കൊരു ആത്മാർത്ഥതയും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇത് നന്നാകാത്ത. ഏതായാലും നമുക്ക് ഇനി എന്താ ചെയ്യുക, ഈ ഒരു സമയമാകുമ്പോഴേക്ക് കുട്ടികളും എന്തും തിരക്കും തുടങ്ങും. നാരങ്ങ വെള്ളം വേണം പറഞ്ഞിട്ട് പെരു ഇളക്കം. എന്റെ അടുത്താണെങ്കിൽ ആകെ ഒരു നാരങ്ങയുണ്ട്, ഞാനുണ്ട്. ഞാൻ എന്ത് ചെയ്യും? ഇവർക്ക് ക്ലാസ് പറഞ്ഞു കൊടുക്കുക അതോ ഇതുകൊണ്ട് ഞാൻ എന്ത് ഉണ്ടാക്കണം എന്നുള്ള ആലോചനയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കുട്ടികൾ പെരും തിരക്കൽ, ഓൽക്കത് പറഞ്ഞു കൊടുക്കണം. എന്നാൽ ബാക്കി കേട്ടോളി. അളവാകെ തെറ്റിയിരിക്കുന്നു ഗൈസ്. എന്തു ചെയ്യും നമ്മൾ? ഞാൻ പിന്നെ പഞ്ചാര ഇട്ടു, അല്ലാതെ എന്ത് ചെയ്യാനാ? പഞ്ചാര അങ്ങോട്ട് ഇട്ടു. എത്ര അളവൊന്നുമില്ലാന്ന് തെറ്റിപ്പോയിരിക്കുന്നു, ആകെ തെറ്റിപ്പോയിരിക്കുന്നു. ഒരു കപ്പ് പഞ്ചസാര ആണെങ്കിൽ ഒരു കപ്പ് മൈദയാണ് കേട്ടോ അതിന്റെ അളവ്. അങ്ങനെയാണ്. ഇതിപ്പോൾ എത്ര എടുത്തു കൊണ്ടുപോയത് യാതൊരു പിടുത്തമില്ല. ഏതെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് കൊള്ളാകാൻ തുടങ്ങിയിരിക്കുന്നു. കുട്ടികളുടെ ശബ്ദ കോലാഹലങ്ങൾ എന്റെ വീഡിയോയിൽ പതിവാണ്. കൊച്ചു കുഞ്ഞുങ്ങളാണ്, നിഷ്കളങ്കരാണ് അവർ. ഏതായാലും നമുക്ക് പരുവം നോക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഓയിലൊക്കെ തേമ്പി കൊടുക്കുന്നുണ്ട്. എന്തിനാ വെച്ചാൽ ഒട്ടാതെക്കാനേ. നമ്മൾ എന്താ പറയുക, തട്ട് കിട്ടാൻ മതി. ഇന്ന് അത്ര ഇടങ്ങേറൊന്നും ഇല്ലേനി. ഒട്ടാതെക്കാൻ പഞ്ചാര സിറപ്പേ ഞാൻ ഓയിൽ തേച്ച് അവിടെ തിണ്ടുമ്പോൾ തേച്ച് വെച്ചിക്കണേ. ഇനി നമുക്ക് ഇതുങ്ങോട്ട് അയക്കങ്ങോട്ട് കൗത്തണം, അത്രേ ഉള്ളൂ. നല്ലൊരു റെസിപ്പി ഉണ്ടാക്കാനാണ് പോകുന്നത്. എന്താ നിങ്ങളൊക്കെ വർത്താനം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളി, അടിപൊളിയാണ്. വീഡിയോയിൽ പറഞ്ഞ അതേപോലെ ഉണ്ടാക്കണമെങ്കിൽ അടിപൊളിയായിരിക്കും. എൻ്റെ വീഡിയോ കണ്ടു കണ്ടല്ല, പഞ്ഞിമുട്ടായി ഉണ്ടാക്കണ വേറെ വീഡിയോകൾ ഉണ്ടാവും, അത് കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കണമെങ്കിൽ വളരെ കറക്റ്റായി കിട്ടും. പക്ഷെ ഞാൻ അതുപോലെയല്ല ഉണ്ടാക്കിയത്. എൻ്റെ ഇതൊക്കെ പാളിപ്പോയി എന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. പാളിപ്പോയാലും വീഡിയോ വീഡിയോ തന്നെയല്ലേ, വീഡിയോ ഞാൻ എടുത്തതാണല്ലോ, അതുകൊണ്ട് ഇവിടെ വന്നു എന്നുള്ളൂ. കുട്ടികളെ ഇടങ്കോലിട്ട ഇതുപോലെയൊക്കെ സംഭവിക്കുന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ വീട്ടിലുള്ള സമയത്ത് നമ്മൾ ഈ പഞ്ഞിമുട്ടായി എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കുട്ടികൾ സ്കൂൾക്ക് പോയിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്ന് കണ്ട് ആ പടയിൽ കൂടെയൊക്കെ ഉണ്ടാക്കിയാൽ അതുപോലെ ഇരിക്കും എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മളെ കാരമൽ സിറപ്പ് റെഡിയാക്കണതാണ് നിങ്ങൾ കാണുന്നത്. നാരങ്ങ നീര് എന്തിനാ അറിയോ നമ്മൾ ഒഴിച്ചു കൊടുക്കണത്? അത് വലിച്ചുമ്പല്ലേ പഞ്ഞിമുട്ടായി ഇങ്ങനെ വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീരൊക്കെ ഒഴിച്ചു കൊടുത്തത്. ഏതായാലും ഞാൻ വീണ്ടും സ്പീഡ് കൂട്ടാൻ പോവാം. ഒരു 8:10 കെട്ടാലോ എന്നൊക്കെ ഒരു തോന്നലുണ്ട്. കാരണം എൻ്റെ നന്നായില്ലല്ലോ, പിന്നെ എനിക്ക് വീഡിയോ ഒഴിവാക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഇവിടെ വന്നു. അല്ലെങ്കിൽ ഇപ്പം എല്ലാ വ്ളോഗർമാരും കണ്ടൻറ്റ് ഉണ്ടായിട്ട് അപ്പോൾ കണ്ടൻറ്റും കൊണ്ടുവരൽ ഒരു കണ്ടൻറ്റും ഉണ്ടാവില്ല ഓലെ വീഡിയോക്കൊന്നും. എന്നാലും എൻ്റെ വീഡിയോക്ക് ഒരു കണ്ടൻറ്റ് ഉണ്ടല്ലോ. ഇപ്പോൾ ഇത് നന്നാകാത്ത വീഡിയോ കണ്ടൻറ്റ് അല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റുമോ? ഇല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്നാകാത്ത വീഡിയോ ആണ് ഒരു കണ്ടൻ്റാക്കി കൊണ്ടുവരേണ്ടത്. അപ്പോഴാണത് കാര്യങ്ങൾ മനസ്സിലാവുക, എന്താ വെച്ചാൽ അത് നന്നാവാത്ത കാരണം എന്താണെന്ന്. ഈ സമയത്തൊക്കെ ഞാൻ എന്തോരം ഇടങ്ങേറാവുന്നുണ്ട് നിങ്ങൾക്ക് വല്ല എടുത്തുണ്ടാവും. മനസ്സിന് വല്ലാത്ത ടെൻഷൻ്റെ പഞ്ചസാരയൊക്കെ എന്തായി പോയി എന്തോ ആവാം. ഇന്നതിലിട്ട് കൈയിട്ട് കുഴക്കാൻ പറ്റുമോ? അതും പറ്റില്ല. ആകെപ്പാട്ടങ്ങോട്ട് ഇടങ്ങേറാവട്ടോ. നമ്മളെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു വേദന വരും. ഈ പഞ്ചസാര നമ്മൾ എന്ത് ചെയ്യും? എന്നാൽ നമുക്ക് ഇതിന്മേൽ ഇങ്ങോട്ട് അടിച്ചാലും കിട്ടൂല, തോണ്ടിയാലും കിട്ടൂല. ആകെപ്പാടൊരു ഇടങ്ങേറ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇടങ്ങേറ്.
കത്തി എടുക്കണോ ചട്ടകം എടുക്കണോ അതോ JCBനെ വിളിച്ചണോ ഏതാന്ന് തന്നെ അറിയില്ല. ആ കോലത്തിൽ കയ്യിലെടുത്ത് കത്തിയെടുത്ത് ചട്ടകെടുത്ത് എന്തൊക്കെ എടുത്തിപ്പോൾ ഞാൻ എടുക്കാത്ത ഒരു ആയുധമില്ല. എല്ലാ ആയുധങ്ങളും കൊണ്ടുവന്ന് കളിച്ച് നോക്കീന്. ഇത് ഇതുമ്മേന്ന് വേർതിരിഞ്ഞ് കിട്ടേണ്ട എല്ലാ ഭാഗത്തുനിന്നും എൻ്റെ കത്തിയൊക്കെ മുറിഞ്ഞു പോകും. ആ കോലത്തിൽ ഉറപ്പുണ്ടത്. ഏതായാലും ഞാനിനി ഉണ്ടാക്കൂല. നമ്മളാദ്യമൊക്കെ നമ്മൾ ഒരിട്ടം പരാജയപ്പെട്ടാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കലുണ്ട്. എനിക്ക് ചടപ്പായിട്ടോ, എനിക്ക് ചടപ്പായി. പഞ്ഞിമുട്ടായി വേണമെങ്കിൽ 100 ഉറുപ്പ്യക്കാണ് വാങ്ങിയാലും വേണ്ടില്ല, ഞാൻ ഉണ്ടാക്കൂല. കുട്ടികളുടെ സഹായമാണെങ്കിൽ എന്താ പറയണ്ടേ അറിയില്ല. ഓൽക്കാണെങ്കിൽ പെരും സഹായം. ഓൽക്ക് ചട്ടകം വേണം, കയ്യിൽ വേണം, കത്തി വേണം. ഞാൻ എന്തൊക്കെയാണോ എടുത്തത് ആ ആയുധങ്ങൾ മുഴുവനും ഓൽക്ക് വേണം. അത് നക്കി തൊത്താനാണ് ഓല് വന്ന് ചോദിക്കണത്. ഏതായാലും എനിക്കിത് വന്ന് ഇങ്ങോട്ട് വേർതിരിഞ്ഞ് കിട്ടായിട്ട് ആകെപ്പാടങ്ങോട്ട് കഷ്ടപ്പാടാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. ഞാൻ അനുഭവിച്ചത് എനിക്ക് മാത്രമല്ല അറിയുള്ളൂ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അറിയില്ലല്ലോ. പാവമല്ലേ, നിഷ്കളങ്കരാണ് അവർ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് സ്വന്തമായിട്ടൊരാഗ്രഹം മൂത്തിട്ട് ഉണ്ടാക്കാൻ തോന്നി, ഞാൻ ഉണ്ടാക്കി. പരാജയം ഞാൻ സമ്മതിച്ചു വന്നതല്ലേ. അതുകൊണ്ട് കുട്ടികളെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഞാനല്ലെങ്കിൽ എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചു വന്നത് എന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കണത്.
അല്ലെങ്കിൽ കുട്ടികൾ വീട്ടിലുള്ള സമയത്ത് ഈ ഒരു പരിപാടിയൊക്കെ ഒന്ന് പോകാതൊക്കെ നല്ലത്. കാരണം എന്താ വെച്ചാൽ കുട്ടികളെന്തായാലും നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ഒരു പുതിയൊരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ ഏതായാലും ഓല് നമ്മളെ മുന്നിലേക്ക് എന്തായാലും വരും. ഓല് വന്നാൽ പിന്നെ ഓൽക്ക് പഞ്ചസാര വേണ്ടി വരും, കാരമൽ സിറപ്പ് വേണ്ടി വരും, നാരങ്ങ മുറിച്ചത് വേണ്ടി വരും, പഞ്ചസാര വേറെ നാരങ്ങ വെള്ളം കലക്കി കൊടുക്കേണ്ടി വരും. അതൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, നാരങ്ങ വെള്ളം ഞാൻ സിറപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിന്നൊക്കെ കോരി കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോയ സമയത്തൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ ഞാൻ കുട്ടികൾ സ്കൂളിട്ട് വന്ന സമയത്താണ് ഞാൻ ഉണ്ടാക്കിയത്. അതാണ് ഇതിനൊരു ഫാൾട്ട് പറ്റിയത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുന്നത്. പിന്നെ വലിച്ചാലും നീട്ടിയാലും നീട്ടിയാലും വലിച്ചാലൊക്കെ നീളണൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ചടപ്പായി. പിന്നെ പൊടി അങ്ങോട്ട് ഇട്ടിട്ട് വീണ്ടും വീണ്ടും നീട്ടി വലിച്ചു നോക്കുന്നുണ്ട്. ഏതേലും കറക്റ്റ് ആകും എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. എന്നാലും എനിക്ക് കറക്റ്റ് ആകാനും ഉണ്ടാക്കാനുള്ളൊരു ക്ഷമ എനിക്ക് കിട്ടില്ല. കുട്ടികളാണെങ്കിൽ എന്നെ വട്ടം ചുറ്റുന്നു. ഞാനെന്ത് ചെയ്യാനാ, ഈ പൊടി എടുത്ത് കാണാൻ എനിക്ക് തന്നെ പച്ചപ്പൊടി വാരി തിന്നാൻ പൂതിയുണ്ട്. പച്ചപ്പൊടി അല്ല കേട്ടോ, അതൊക്കെ നന്നായിട്ട് വറുത്ത പൊടിയാണ്. ഇനി ഇതെങ്ങനെ കഴിച്ചാലും ഇതിന് വയറിനൊരു അസ്വസ്ഥത ഉണ്ടാവില്ല, നന്നായിട്ട് വറുത്തെടുത്തുകൊണ്ട്. പിന്നെ ഈ പഞ്ചസാര എന്ന് പറയുന്നത് കാരമൽ സിറപ്പാക്കി നല്ലൊരു പരുവത്തിൽ നമ്മളാക്കിയെടുത്തതാണ്. അതുകൊണ്ട് ഇതിന് യാതൊരു കേടുണ്ടാവില്ല. പിന്നെ മൈദക്ക് മൈദൻ്റെതായിട്ടുള്ളൊരു കേടുണ്ടാവും, പിന്നെ പഞ്ചസാരക്ക് പഞ്ചസാരൻ്റെതായിട്ടുള്ളൊരു കേടുണ്ടാവും. അതൊന്നും ഇപ്പം ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരണ്ടല്ലോ. അല്ലെങ്കിൽ ഇപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കിയ നല്ലൊരു റെസിപ്പിയാണോ, നല്ല ആരോഗ്യത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി എന്നല്ല ഇന്ന് ഉണ്ടാക്കിയത്. എന്നാലും എനിക്ക് പഞ്ചാര കട്ട കണ്ട് തിന്നാൻ പൂതിയായി, അപ്പം നമ്മൾ ഉണ്ടാക്കി എന്നുള്ളൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പഞ്ഞിമിഠായിയൊക്കെ ആർക്കാ തിന്നാൻ പൂതിയില്ലാത്തത്? അത് എല്ലാവർക്കും തിന്നാൻ പൂതി തന്നെ. അതുകൊണ്ട് ഉണ്ടാക്കിയാണ്. ഇനിയിപ്പോൾ തിന്നാൻ പൂതിയുള്ള സമയത്ത് ഞാൻ 100 രൂപ കൊടുത്താലും വേണ്ടില്ല, പുറത്തുനിന്നാണ് വാങ്ങും. എന്നാലും എത്രയും നല്ലതായിരിക്കും ഇതിലേറെ. ഇതിപ്പോൾ ആകെ പൊടിയിൽ കളിച്ച് ആകെ ഇടങ്ങേറായി. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ എന്നോട് കമൻറ്റിലിട്ട് ഒരു വൃത്തിഹീനമായ സ്ഥലത്ത് വെച്ചുണ്ടാക്കി കൈയിട്ട് കിളുമ്പി കോരി എന്നൊക്കെ പറഞ്ഞാണ്ടൊക്കെ പറയുന്നവരങ്ങനെ പറയട്ടെ, അല്ലാതെ ഇപ്പം എന്താ പറയല്ലേ. എനിക്ക് വേറൊരു സ്ഥലമല്ല, സൗകര്യമായിട്ടുള്ളൊരു സ്ഥലമല്ല. ഇവിടെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ടത്. ആകെ ഒരു ഇത്ര സ്ഥലത്ത് മാത്രമേ ടൈല് പതിച്ചിട്ടുള്ളൂ. ആ ടൈലുള്ള ഭാഗമാണ് നിങ്ങൾ എന്റെ വീഡിയോയിൽ കാണുന്നത്. ബാക്കിയൊക്കെ ഒരു സ്ഥലവും ഇല്ല ഇവിടെ. അതുകൊണ്ട് ഉള്ള സ്ഥലത്ത് വെച്ച് ഞാൻ ഉണ്ടാക്കിയത്. അതിനിപ്പോൾ കുറേ ആൾക്കാർ കുറ്റം പറഞ്ഞിട്ട് നമുക്കൊരു ടെൻഷനും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നത് നല്ലൊരു പഞ്ഞിമുട്ടായി ഇവിടെ റെഡി ആയിക്കണമെന്ന് നോക്കിയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും നേരം കഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി കഷ്ടപ്പെടാൻ നിൽക്കണ്ട നിൽക്കണ്ടെന്ന് പറയാനുള്ള കാരണം. നമ്മൾ വീഡിയോയിൽ 5-ഓ 6 മിനിറ്റോ 7 മിനിറ്റോ ഒക്കെ കാണിച്ചു തരുള്ളൂ നമുക്ക്. അപ്പം നമ്മൾ വിചാരിക്കും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണെന്ന് നമ്മൾ വിചാരിച്ചിട്ടും കാര്യമില്ല. സിമ്പിളാവൂല, അത് എങ്ങനെയായാലും ഇത് സിമ്പിളാവൂല എന്നാണ് എന്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് നിങ്ങൾ വീഡിയോ മറ്റുള്ളവരത് കണ്ടു കാണാൻ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി. എന്റെ ഒരു രീതി ഞാൻ പറഞ്ഞു തന്നുള്ളൂ. ഞാനിപ്പോൾ അത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ആദ്യത്തെ തന്നെ ഈ ഒരു രൂപത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്ക് പിന്നെ മധുരം എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അത് എത്രയും ഞാൻ പഞ്ചസാര പാത്രത്തിൽ പോയി കണ്ട് തന്നെ ഞാൻ പഞ്ചസാര തന്നെ വാരി തിന്നാറുണ്ട്. ആ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണ്. ഒന്നാം തരം റെസിപ്പി എന്ന് വേണമെങ്കിൽ പറയാം.
ആ, ഇത്ര തന്നെ ഉള്ളൂ, കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ.
സൂപ്പറാണോ?
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുതേ.
ആ മതി.
വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കാനും നിങ്ങൾ മറക്കരുത്.
ഇത് എന്താല്ലേ
മോനോട് അഭിപ്രായം ചോദിക്കുന്നു. മോൻ നന്നായിട്ട് നല്ല അഭിപ്രായം പറയുന്നു.
കളിച്ചാൻ നോക്കിയാ.
ഞാനിതൊക്കെ ഇങ്ങനെ കാട്ടുമ്പോൾ നിങ്ങൾ കൈയിട്ട് കണ്ടെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.
ഇത് വേവിച്ചല്ലേ നമ്മള്?
ഞാനും എൻ്റെ കുഞ്ഞു മക്കളുമാണിത് കഴിച്ചിട്ടുള്ളത്. കാരണം ഞാൻ കൈ കഴുകി വൃത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്, അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കയ്യിന് കവറിട്ട് കണ്ടൊന്നല്ല നമ്മൾ ഉണ്ടാക്കുക. നമ്മളിങ്ങനെ തന്നെയാണ് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ എനിക്ക് ഇത്ര സ്ഥലമുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ ഉള്ള സ്ഥലത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
എന്താ വൃത്തികെട്ട മിഠായി ഇങ്ങനെ കൈയിട്ട് കിളുമ്പിയാണ്ടെന്നൊന്നും പറയാൻ നിൽക്കണ്ട. ഇത് ഞങ്ങൾ കഴിച്ചതാണ്, ഞങ്ങൾക്കൊരു ബോറടിയില്ല കേട്ടോ. ഇത് ഞാൻ കഴിച്ചെടുത്തോണ്ട് ഞാൻ എൻ്റെ മക്കൾക്കാണ് കൊടുത്തത്. ഓക്കെ ബൈ, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷല്ലാ.
നിങ്ങളെ കൊതിന്റെ മാതിരി.
ഞാൻ ടൈലുമ്മ കുറേ പറ്റി പിടിച്ചിട്ടുണ്ട്.
ചട്ടകം കൊണ്ടൊക്കെ പായല്ലേ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ പറ്റി പിടിച്ചത് കിട്ടണമെന്നുണ്ടെങ്കിൽ വല്ല JCB ഒക്കെ തോണ്ടി വലിച്ച് കൊണ്ടുവരേണ്ടി വരും.
അമിനത്തോണ്ട് ഇനി രണ്ട് ചട്ടകം കൊണ്ട് പാഞ്ഞു.
വെള്ളത്തിട്ട് പൊതിർത്തി വെച്ചാൽ കിട്ടുമല്ലേ എന്നറിയില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട് അമീന?
ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് പഞ്ചാരൻ്റെ കട്ട കിടക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞു കൊളാക്കാൻ വരട്ടി.
അതൊക്കെ എങ്ങനെ കിട്ടുകയെന്ന് എനിക്ക് യാതൊരു പിടുത്തമില്ല. കുറേ നേരം വെള്ളത്തിലിട്ടേക്കേണ്ടി വരും. തട്ടിലൊക്കെ ആണെങ്കിൽ തട്ട് വെള്ളത്തിൽ കണ്ടിട്ട് വെച്ചാൽ മതി, ഇനി വെള്ളം പാർന്ന് വെച്ചാൽ മതി.
നിങ്ങളല്ലേ കൊളാക്കിയ?
ഇതിപ്പോൾ അതും പറ്റാത്തൊരവസ്ഥ, വല്ലാത്തൊരു സാഹചര്യം.
ഏ?
Okay bye.
ഇതിത്തെ മാവെന്താ പോകാത്ത?